ഒരു സായിപ്പിന് ശ്രീപത്മനാഭസ്വാമിയോടുള്ള ഭക്തിയാണ് ഞാൻ വിവരിക്കുന്നത്. ബാലരാമവർമ്മ മഹാരാജാവ് നാടുനീങ്ങിയപ്പോൾ തിരുവിതാംകൂർ രാജവംശത്തിൽ ആൺവഴി തമ്പുരാക്കന്മാരാരുമില്ലാതിരുന്നതിനാൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അനുവാദപ്രകാരം അന്ന് പെൺവഴി തമ്പുരാക്കന്മാരിൽ മുതിർന്ന ലക്ഷ്മി മഹാരാജ്ഞിയായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. ആ കാലത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു വ്യവസ്ഥ കൊണ്ടുവന്നു. രാജകുടുംബങ്ങളിൽ പുരുഷ സന്താനമില്ലാത്ത രാജ്യങ്ങളിലെല്ലാം ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഓരോ പ്രതിനിധികളെ നിയമിച്ച് രാജ്യഭരണം നടത്തിക്കുകയും പുരുഷന്മാരുണ്ടായി പ്രായപൂർത്തിയാകുമ്പോൾ ഭരണാധികാരം അവർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യണമെന്നായിരുന്നു ആ വ്യവസ്ഥ. ഈ വിവരം ബ്രിട്ടീഷ് ഗവൺമെന്റ് പുരുഷ സന്താനമില്ലാത്ത രാജ്യങ്ങളിലെല്ലാം ദിവാൻജിമാരുടെ പേർക്ക് എഴുതി അയച്ച് അറിയിക്കുകയും രാജകുടുംബത്തിൽ പുരുഷ സന്താനമുണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം അറിയിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അക്കാലത്ത് തിരുവിതാംകൂർ ദിവാൻജിയായിരുന്നത് ബ്രിട്ടീഷ് റെസിഡന്റും കൂടിയായിരുന്ന മിസ്റ്റർ മൺറോ സായിപ്പ് ആയിരുന്നു. അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെന്റ് എഴുതി ചോദിച്ചതിന് തൽക്കാലം മറുപടി ഒന്നും അറിയിച്ചില്ല. അന്ന് ലക്ഷ്മി മഹാരാജ്ഞി തിരുവയർ വാണിരിക്കുകയായിരുന്നു, എന്ന് വെച്ചാൽ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. തിരുവയർ ഒഴിഞ്ഞ്, അതായത് പ്രസവിച്ചുണ്ടാകുന്നത് പുരുഷ സന്താനമോ സ്ത്രീ സന്താനമോ എന്നറിഞ്ഞിട്ട് മറുപടി അയക്കാമെന്ന് വിചാരിച്ചാണ് അദ്ദേഹം സ്വല്പമൊന്ന് മടിച്ചത്. ആ താമസം ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഒട്ടും രസിച്ചില്ല. അതിനാൽ ആ ഗവൺമെന്റിൽ നിന്നും തിരുവിതാംകൂർ ദിവാന്റെ പേർക്ക് വീണ്ടും എഴുതി അയച്ചു. ആ എഴുത്തിൽ ഏറ്റവും ഊർജിതത്തോടും കണിശമായും എഴുത്തു കിട്ടുന്ന ദിവസം തന്നെ മറുപടി അയക്കണമെന്നും പറഞ്ഞിരുന്നു. ആ എഴുത്തു കിട്ടിയപ്പോൾ സായിപ്പിന് പരിഭ്രമമായി. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് പ്രജയും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ശമ്പളക്കാരനുമായിരുന്നുവല്ലോ. മഹാരാജ്ഞിക്ക് അപ്പോൾ ഗർഭം 10 മാസമായിരുന്നു. രണ്ടോ നാലോ ദിവസം കൂടി താമസിച്ചാൽ അവതരിക്കുന്ന പ്രജ പുരുഷനോ സ്ത്രീയോ എന്നറിഞ്ഞിട്ട് മറുപടി അയക്കാമായിരുന്നു എന്ന് സായിപ്പിന് തോന്നി. എങ്കിലും അതിന് നിവൃത്തിയില്ലാതെ വരികയാൽ അദ്ദേഹം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിന് പുറത്തു ചെന്ന് പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് തൊഴുതുകൊണ്ട്, അല്ലയോ പത്മനാഭ, നീ ഇവിടെ കിടക്കുന്നുണ്ടെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. മഹാരാജാ വംശത്തെ രക്ഷിക്കാനുള്ള ചുമതല നിനക്കാണല്ലോ. ഈ രാജ്യം നിന്റെ വകയുമാണല്ലോ. ഇതിന്റെ ഭരണം അന്യന്മാരുടെ കൈവശമായാൽ പിന്നെ അത് വീണ്ടെടുക്കാൻ അത്ര എളുപ്പം സാധിക്കില്ല. അതിനാൽ ഇതാ ഞാൻ ഈ മഹാരാജവംശത്തിൽ പുരുഷസന്താനമുണ്ടെന്നു തന്നെ മറുപടി അയക്കാൻ പോകുന്നു. എന്റെ മറുപടി വ്യാജമാണെന്ന് വന്നാൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്നെ വെറുതെ വിട്ടയക്കുകയില്ല. അവർ എന്നെ കഠിനമായി ശിക്ഷിക്കും. ആ അപമാനം സഹിച്ചുകൊണ്ട് പിന്നെ ജീവിച്ചിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനാൽ ഞാൻ എഴുതി അയക്കുന്നത് തെറ്റിപ്പോകുന്ന പക്ഷം നിന്റെ ബിംബവും ക്ഷേത്രവും എല്ലാം നശിപ്പിച്ച് നീ കിടക്കുന്ന സ്ഥലത്ത് ഒരു കുളം കുത്തി കുളിച്ചിട്ടല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോവുകയില്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും വരാതെ ഇരിക്കാൻ തക്കവണ്ണം കരുതിക്കൊള്ളണം. പത്മനാഭ, മൺറോ ഒന്ന് പറഞ്ഞാൽ അത് അപ്രകാരം തന്നെ ചെയ്യുമെന്ന് നല്ലപോലെ അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും തിരുവിതാംകൂർ രാജവംശത്തിൽ പുരുഷസന്താനമുണ്ടെന്ന് തന്നെ ഉടനെ എഴുതി അയക്കുകയും ചെയ്തു. പിറ്റേ ദിവസം മഹാരാജ്ഞിയിൽ നിന്ന് ഒരു രാജകുമാരൻ തിരുവവതാരം ചെയ്തരുളി. ആ രാജകുമാരനാണ് ഗർഭശ്രീമാനെന്നും സംഗീത സാഹിത്യ പാരംഗതനെന്നും പരാക്രമനിധിയെന്നും രാജ്യതന്ത്ര കുശലനെന്നും ധീരോദാത്തനെന്നും മറ്റും വിശ്വവിശ്രുതനായി തീർന്ന സാക്ഷാൽ സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവ് തിരുമനസാണെന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ഈ സംഗതി കഴിഞ്ഞപ്പോൾ ശ്രീപത്മനാഭസ്വാമിയെക്കുറിച്ചുള്ള വിശ്വാസവും ഭക്തിയും മൺറോ സായിപ്പിനുള്ളതുപോലെ മുൻപുണ്ടായിരുന്ന ഹിന്ദു ദിവാൻജിമാർക്ക് പോലും ഉണ്ടായിരുന്നില്ലെന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങുകയും അത് മഹാരാജ്ഞി വിശ്വസിക്കുകയും ചെയ്തു. അതിനാലാണ് ദേവസ്വങ്ങളിലെല്ലാം പതിവ് കണക്കുണ്ടാക്കുന്നതിന് മൺറോ സായിപ്പ് അവർകളെ പ്രത്യേകം കൽപ്പിച്ച് ചുമതലപ്പെടുത്തിയത്. ഇപ്പോഴത്തെ ദേവസ്വം പരിഷ്കാരങ്ങൾ വരുത്തുന്നതിന് മുമ്പ് തിരുവിതാംകൂറിലെ സർക്കാർ ദേവസ്വങ്ങളിലൊട്ടാകെ മൺറോ സായിപ്പിന്റെ തീരുമാനമനുസരിച്ചായിരുന്നു കാര്യങ്ങൾ മുഴുവനും നടന്നിരുന്നത്. ഇന്നും നിയമങ്ങൾ പരിഷ്കരിക്കാത്തിടത്തെല്ലാം സായിപ്പിന്റെ തീരുമാനങ്ങളാണ് നടപ്പിലാക്കുന്നത്. എന്നുവെച്ചാൽ ബ്രിട്ടീഷുകാർ ഇവിടം വിട്ടു പോകുന്നതിനു മുമ്പുണ്ടാക്കിയ നിയമങ്ങൾ.